ഇത് ദിലീപേട്ടൻ്റെ നരിക്കുനിയാണ് വീട്. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ കണ്ടിട്ട് മൂപ്പര് വണ്ടി തിരിച്ചു വന്നിട്ട് നമ്മളോട് വർത്തമാനം പറയാൻ വന്നിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുണ്ടല്ലോ വൈകുന്നേരങ്ങളിൽ ചില സമയത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കും നിത്തുവിനും ഭയങ്കര ബോറടിയാണ്. കാരണം അനീഷേട്ടൻ എപ്പോഴും ഞങ്ങളെ കൂടെ ഇങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് ഞങ്ങളൊരാഗ്രഹം കേട്ടോ. അനീഷേട്ടനാണെങ്കിൽ ഒരു ഒഴിവ് കിട്ടി അന്നേരം കടവത്തേക്ക് പായും. എന്തിനാന്നറിയില്ല, ഇരുപത്തിനാല് മണിക്കൂർ അവിടെ പോയിരുന്നാലും പറഞ്ഞാലും തീരാത്ത കഥകളാണ് അനീഷേട്ടൻ അവിടെ ഉള്ളത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിളിച്ചിങ്ങനെ അനീഷേട്ടൻ ഒന്നിങ്ങോട്ട് വരിക ഒന്നിങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ നൂറായിരം പ്രാവശ്യം വിളിച്ചാലേ അനീഷേട്ടൻ വരുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ചില സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോണത് നമ്മളെ സങ്കേതത്തിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊന്ന് ഇപ്പൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ മൈദയൊക്കെ കുഴക്കണ എന്താന്ന്. നിത്തുവിന് ഭയങ്കര ആഗ്രഹം ഒരു മീൻ പിടിക്കണമെന്ന്. അപ്പോൾ ഒരു കുഞ്ഞു മീൻ്റെ മീൻ പിടിക്കാനുള്ള നമ്മളതൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. അനീഷേട്ടൻ കുറേ ചൂണ്ടലിട്ട് നോക്കി, എവിടെ കിട്ടണമെന്നിട്ട് നിത്തുവിൻ്റെ വക ഒരു കളിയാക്കലും, ഇന്നെങ്ങാനും കിട്ടുക വെച്ചാൽ അതാ മീൻ വേറെ വാങ്ങി പോകണമെന്ന്. വലിയ കോളിൽ ഒരു കവറൊക്കെ വാങ്ങി കൊണ്ടുവന്നിരുന്നു കേട്ടോ. എന്തിന് മീൻ പിടിച്ചിട്ട് അതിലിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഒരു കവറൊക്കെ എക്സ്ട്രാ വാങ്ങി വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ എന്താ വെച്ചാൽ എന്തൊക്കെ നോക്കിയിട്ടും മീനുകൾക്കറിയില്ലല്ലോ ഇത് വലിയ മീൻ പിടിക്കണ അനീഷേട്ടനാണ് വന്ന് നിൽക്കണതെന്ന്. എന്താ ചെയ്യുക, എന്തായാലും ചിലവളത് ശരിയാവും ചിലവളത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ഇന്നെന്തായാലും ഞങ്ങളത് ശരിയായില്ല. അപ്പം മീൻ കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ച് പോന്നേന്ന്, അപ്പം എന്തായാലും കിട്ടിയില്ല. അപ്പം പിന്നെ നീത്തു പറഞ്ഞ് എനിക്ക് വെള്ളത്തിലിറങ്ങണമെന്ന്. വെള്ളത്തിലിറക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലേന്ന്. പിന്നെ ഓൻ്റെ വാശിപ്പുറത്ത് ഞങ്ങൾ ഓനെ ഇറക്കിട്ടോ. എത്രങ്ങാനും ആൾക്കാരാണെന്ന് അറിയാം ഇവിടെ വരുന്നത്. കുളിക്കാനാണ് കേട്ടോ. കുളിക്കാന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നീന്തി കുളിക്കാനാണ് വരുന്നത്. അവിടെ പായസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് പായസമൊക്കെ വാങ്ങി കുടിക്കാം. അങ്ങനെ ഞങ്ങളോരോ ഗ്ലാസ് പായസം നല്ല പാലട പ്രഥമൻ വാങ്ങി കുടിച്ചിട്ട് പിന്നെ ഓൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഓ ഇറങ്ങിയപ്പോഴൊരു സുഖം, കാലുമലൊക്കെ വെള്ളമായപ്പോഴേ. അങ്ങനെ ഇതിൻ്റെ കൂടെ എൻ്റെ ബേക്കിൽ വരുന്ന ഇയാളാരാ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അനീഷേട്ടനോട് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു. ആ ആളാണ് നിങ്ങളാ കാണുന്ന ആൾ. അങ്ങനെ ഇതവിടെ വന്നപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിസീനൊന്നും പകർത്താൻ പറ്റില്ലല്ലോ, അതാണ് വീഡിയോ വളരെ ചുരുങ്ങിപ്പോയത് കേട്ടോ. ഞങ്ങളെ ഭാഗത്തേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയത്. എന്തായാലും നടക്കണോടൊക്കെ വെള്ളം കലങ്ങി പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ വെള്ളത്തിന് തീരെ ആഴമില്ല എന്ന്. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നീന്തൽ പഠിപ്പിക്കാൻ, നീന്തി കളിക്കാൻ, പിന്നെ ഗെയിംസ് കളിക്കാൻ ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഓരോരുത്തർ ചാടണൊക്കെ കാണണം. മോളിന്ന് വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് ചാടണ്ട്. ചാടണ കാണുമ്പോൾ പേടിയാട്ടോ. ഇപ്പം നമ്മൾ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണില്ല, ചാടുമ്പോൾ ഓരോന്ന് പറ്റണമൊക്കെ ഒക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. അപ്പം നിത്തൂന് എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഓന് നീന്താനൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ കുറേ നേരം കളിക്കാനൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഒന്ന് കാലൊക്കെ ഒന്ന് ഇറക്കിയിട്ടൊന്ന് നടക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ദാ ഈ ക്യാമറയും കൊണ്ട് എങ്ങോട്ടൊക്കെ ഞാൻ പോണത്. ക്യാമറ വീണാൽ പോയാൽ പിന്നെ എനിക്കിവിടെ നിൽക്കേണ്ടി വരില്ല കേസ്. അനീഷേട്ടനോട് എപ്പോഴും പറയണം ഈ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫോൺ വീണുകൊണ്ടാണ്. അങ്ങനെ ദാ അനീഷേട്ടൻ എവിടെയും നനയാത്ത രീതിയിൽ നല്ലപോലെ നടക്കുന്നതിൻ്റെ ഇടയിലൊന്ന് വീഴാൻ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. നിത്തെന്തോ മീനെ പിടിക്കാൻ പോകുന്ന പോലെയൊക്കെയാണ് പോണത്. ട്രൗസറൊക്കെ മോളിക്ക് കയറ്റി വെച്ചിട്ട്, പക്ഷെ മൂടൊക്കെ നനഞ്ഞിട്ടുണ്ട് എന്തായാലും. അങ്ങനെ തന്നെ ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. എങ്ങോട്ടപ്പോൾ പോകണം, എങ്ങോട്ടുമല്ല, തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ള ഭാവന പോവുകയാണ്. പക്ഷെ നിത്തുവിന് എന്തായാലും പോരാളെ തീരുമാനമില്ല എന്ന് മനസ്സിലായി. കാരണം വെള്ളത്തിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കണ്ടില്ല നിങ്ങൾ എത്രങ്ങാനും ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല നല്ല സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ട് ഇപ്പം ഇന്ന് ഇതവിടെ മന്തി വന്നു. ആദ്യം ഐസ്ക്രീമും പാൽ പായസം മാത്രമുള്ളൂ. ഇപ്പം ഇന്ന് ഇതാ മന്തിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്ക് മന്തി. അപ്പം നിത്തൂന് നിർബന്ധം എന്തായാലും ഒരു മന്തി കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ മന്തി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ നിർത്തി. നിർത്തിയതല്ല, നിന്ന് ഒരു മന്തി പറഞ്ഞിട്ടോ. ഒരു മന്തി കൊണ്ട് ഞങ്ങൾക്ക് മൂന്നാൾ കൂടി കഴിക്കാമെന്നല്ല. അപ്പോൾ പുറത്തുനിന്നുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണല്ലേ. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ എന്താ പറയുക സങ്കേതത്തിൽ ബൈക്കിൻ്റെ മുകളിലിരുന്ന് മന്തി കഴിക്കാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുക. കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഓരൊക്കെ ഈ മന്തിമയ്ക്കാണ് നോക്കണത്. എല്ലാവരും മന്തി കഴിക്കണതാണ്. പക്ഷെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നോക്കുമ്പോൾ ഇന്ന് വയറ്റിളക്കം പിടിക്കുമോ എന്നുള്ളതാണ് പിന്നെ ഒരു സംശയം. അങ്ങനെ ഞങ്ങൾ മന്തി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളെ follower വന്നത്, അതായത് ദിലീപേട്ടൻ. അതായത് ഒരു മൂപ്പര് പോകുമ്പോൾ നമ്മളെ കണ്ടിട്ട് ആ അത് അവരല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ സംശയത്തിൽ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. മൂപ്പര് പോയി കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ്റെ കളിയാക്കലോട് കളിയാക്കലായിരുന്നു കേട്ടോ. ഓ എന്താ ഇപ്പോൾ എന്താ ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും മന്തി നിത്തൂന് കുറച്ച് തിന്നപ്പോഴേക്കും മതിയായി. പിന്നെ ഓൻ തന്നെ വാരി തന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാക്കും. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് പോരുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായില്ല.